പ്രതിപക്ഷ കക്ഷികളുടെ ബഹിഷ്കരണത്തിനിടെ ബംഗ്ലാദേശിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഞ്ചാമൂഴം ലഭിക്കും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതിനിടെ തെരഞ്ഞെടുപ്പിനിടെ പരക്കെ അക്രമമുണ്ടായി.
300 പാർലമെന്റ് സീറ്റുകളിലേക്ക് 2000 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. BNP party രാജ്യത്ത് പണിമുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ജനാധിപത്യം മരിച്ചു. ഇപ്പോൾ നടക്കുന്നത് വ്യാജ തെരഞ്ഞെടുപ്പാണെന്നും BNP നേതാവ് അബ്ദുൾ മൊയ്ൻ ഖാൻ പ്രതികരിച്ചു. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും ചെറിയ സഖ്യകക്ഷികളും മാത്രമാണ് മത്സരരംഗത്തുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഞ്ചാമൂഴം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്ന് Sheikh Hasina വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച BNPയുടെ നിലപാടിനെ Sheikh Hasina വിമർശിച്ചു.
BNP এবং জামাত জোটরা জ্বালাও পোড়াও অনেক ঘটনা ঘটিয়েছে। গত কালকেও দেখেছি এবং তার আগেও আপনারা দেখেছেন, ট্রেনে আগুন দেওয়া থেকে শুরু করে গাড়িতে আগুন দেওয়া, মানুষকে বাধা দেওয়া।
കനത്ത സുരക്ഷയിലാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. തെരഞ്ഞെടുപ്പിനിടെ ബംഗ്ലാദേശിൽ വ്യാപക അക്രമമുണ്ടായി. 10 ജില്ലകളിലായി 14 പോളിംഗ് കേന്ദ്രങ്ങളും 2 സ്കൂളുകളും അഗ്നിക്കിരയാക്കി. അക്രമ സംഭവങ്ങളിൽ 5 പേർ അറസ്റ്റിലായി. നാളെയാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരിക. ഇന്ത്യയിൽ നിന്നുള്ള 3 പേരടക്കം 100-ലധികം വിദേശ നിരീക്ഷകരുടെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. International desk 24.